സാധ്യതകളെ, പോസിബിലിറ്റികളെ നമ്മൾ ഒന്ന് വിശകലനം ചെയ്യുക എന്നുള്ളതാണ്. ഒന്നാമത്തെ പോസിബിലിറ്റി, നമ്മളെ കുട്ടി രാത്രി എട്ട് മണിക്കോ എട്ടരക്കോ ഒക്കെ ശേഷം പുറത്തു പോകുന്നത് എന്തിനാണ്? എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകൻ രാത്രി എട്ടരയ്ക്ക് ശേഷം എന്തിനു പുറത്തു പോകണം? പുറത്തു പോകേണ്ട കാര്യമില്ല. അഥവാ പോകുന്നുണ്ടെങ്കിൽ എന്തിനാണ് പോകുന്നത്? അവൻ്റെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ്? ആ സുഹൃത്തുക്കളുടെ ബാക്ക്ഗ്രൗണ്ട് എന്തൊക്കെയാണ്? മൂന്ന്, അവൻ എപ്പോൾ മടങ്ങി വരുന്നു, തിരിച്ചു വരുന്നു? ഈ തിരിച്ചു വരുമ്പോൾ ഇവൻ്റെ അവസ്ഥ എന്താണ്? ഇവൻ രാത്രി ഉറങ്ങാതിരിക്കുന്നുണ്ടോ ദീർഘമായിട്ട്? എന്നിട്ടും അവന് എനർജി ലോസിങ് സംഭവിക്കുന്നില്ല, ആരോഗ്യകരമായിട്ട് അവന് ഉറക്കത്തിൻ്റെ ക്ഷീണമില്ല, മറ്റു പ്രശ്നങ്ങളൊന്നും ആദ്യകാലത്തിൽ തോന്നുന്നില്ല എങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾ കുഞ്ഞുങ്ങളെ നിരീക്ഷിക്കുക, അവൻ എവിടെ പോകുന്നു, എപ്പോൾ പോകുന്നു, എപ്പോൾ വരുന്നു, അവൻ്റെ ബാഗിലെന്താണ്, അവൻ്റെ റൂമിലെന്താണ്, അവൻ്റെ ഗന്ധം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഗന്ധത്തിന് പോലും വളരെ പ്രാധാന്യമുണ്ടെന്നുള്ള അവർക്ക് തിരിച്ചറിയാൻ പറ്റുമെന്നുള്ള, പുരുഷനേക്കാൾ കൂടുതൽ ഈ ഗന്ധങ്ങളുടെ ഒക്കെ സാധ്യത തിരിച്ചറിയുന്ന ആളുകളാണ് സ്ത്രീകൾ. പ്രത്യേകിച്ച് ഒരു ലിമിറ്റിന് ശേഷം ഈ എൻ ആർ ഐ അല്ലെങ്കിൽ ഗൾഫിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രവാസത്തിൻ്റെ ഒരു ഒരു അതിപ്രസരം സംഭവിച്ചതിന് ശേഷം കുടുംബത്തിൽ ഈ ചിത്രത, കുട്ടികളെ ഈ വഴി തെറ്റുന്ന ഇത്തരം കാര്യങ്ങൾക്ക് പലപ്പോഴും മാതാവ് ഒരു കാരണമാണ്. സ്നേഹത്തിൻ്റെ ആ ഒരു അമൃത് പുരട്ടിക്കൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കുകയും ചോദ്യങ്ങളില്ലാത്ത ഒരു ഉത്തരം ആവശ്യമില്ലാത്ത ഒരു രീതിയിലേക്ക് അവരെ നയിക്കുകയൊക്കെ ചെയ്യുന്നത് പലപ്പോഴും മാതാവാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അമ്മമാർ വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പം അടുത്ത സമയത്ത് അഞ്ച് ആളുകളെ കൊല ചെയ്യുകയും മാതാവ് അതികഠിനമായ രീതിയിൽ I C യുയിൽ കിടക്കുകയും ചെയ്യുന്ന സമയത്ത്, ബോധം വന്ന സമയത്ത് ഇതെങ്ങനെ സംഭവിച്ചു നിങ്ങൾക്കെന്ന് ചോദിക്കുന്ന സമയത്ത് ലോകം മൊത്തം അറിഞ്ഞു മകനാണിത് ചെയ്തതെന്ന്. പക്ഷെ അത് അവരറിഞ്ഞില്ല, അങ്ങനെ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളവർ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ താഴെ തറയിൽ വീണ് സംഭവിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് മകനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. ഇത്തരത്തിലുള്ള പ്രൊട്ടക്ഷൻ, ഒരു തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കാതെ, ഒരു തെറ്റ് കണ്ടാൽ തിരുത്താതെ ഇത്തരത്തിലുള്ള പ്രൊട്ടക്ഷൻ കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് ഇത്തരത്തിൽ അഞ്ച് പേരുടെ ഒരു കൊലപാതകത്തിലേക്ക് എത്തിച്ചത് കാര്യങ്ങളെന്നാണ്. അത് പ്രൊട്ടക്ഷൻ, അത് മാനസികമായിട്ടും ശാരീരികമായിട്ടും ആവശ്യമായ തലത്തിലാണത് വേണ്ടത്. അല്ലാതെ അനാവശ്യമായിട്ടുള്ള ഈ സ്നേഹത്തിൻ്റെ അതിപ്രസരം അതാണ് കുഞ്ഞുങ്ങളെ വഴിതെറ്റിക്കുന്നതും മാതാപിതാക്കൾ തന്നെയാണ് ഉത്തരവാദികൾ എന്നുള്ളതാണ്.